ഹായ് ഫ്രണ്ട്സ്, എല്ലാവർക്കും പുതിയൊരു വീഡിയോയിലേക്ക് സ്വാഗതം. മയിൽപീലി പോലെയുള്ള ഇലകളോട് കൂടിയ വളരെ മനോഹരമായ ഒരു കലാത്തിയ പ്ലാന്റാണിത്. ഈ പ്ലാന്റിന്റെ സ്റ്റെം കട്ടിംഗ് വഴി നമുക്ക് ഒരുപാട് പ്ലാന്റ്സ് ഉണ്ടാക്കിയെടുക്കാനായിട്ട് സാധിക്കും. സാധാരണ മറ്റു മിക്ക കലാത്തിയ പ്ലാന്റ്സിലും നമ്മൾ ചെയ്യുന്നത് മദർ പ്ലാന്റിന്റെ അടിയിൽ നിന്ന് ബേബി പ്ലാന്റ്സ് ഉണ്ടായി വരുമ്പോൾ മാത്രം നമുക്കതിന്ന് സെപ്പറേറ്റ് ചെയ്ത് പുതിയ പ്ലാന്റ്സ് ഉണ്ടാക്കിയെടുക്കാറാണ്. എന്നാൽ ഈ കലാത്തിയ പ്ലാന്റ് നമുക്ക് സ്റ്റെം കട്ട് ചെയ്ത് വെച്ച് കഴിഞ്ഞാൽ ഒരാഴ്ച കൊണ്ട് തന്നെ വേര് വന്ന് പുതിയ പ്ലാന്റാക്കി മാറ്റാവുന്നതാണ്. ഇതാ ഇതുപോലെ ഓരോ ലീഫും വരുന്ന ഭാഗം നമുക്ക് കട്ട് ചെയ്ത് പ്ലാന്റ് നടാനായിട്ട് ഉപയോഗിക്കാം. ഇത്രയും വലിപ്പം വരുന്ന തണ്ട് തന്നെ നമുക്ക് നടാനായി ഉപയോഗിക്കണമെന്നില്ല. ഓരോ ലീഫ് വരുന്ന ഭാഗത്തും കട്ട് ചെയ്ത് നടാനായിട്ട് ഉപയോഗിക്കാം. പ്ലാന്റ്സ് നട്ടുവെച്ച് 15 ദിവസമായപ്പോൾ എല്ലാ പ്ലാന്റിലും നിറയെ വേര് വന്നിട്ടുണ്ട്.
ഇനി ഇവ ഓരോന്നിനെയും നമുക്ക് വ്യത്യസ്ത പ്ലാന്റുകളായി നട്ടുവളർത്താവുന്നതാണ്. അല്ലെങ്കിൽ ഇതേപോലെ തന്നെ നമുക്ക് പോട്ടിലേക്ക് മാറ്റി നല്ല ബുഷായ രീതിയിലും വളർത്താവുന്നതാണ്. വീഡിയോ ഇഷ്ടമായാൽ എല്ലാവരും സബ്സ്ക്രൈബ് ചെയ്ത് സപ്പോർട്ട് ചെയ്യണേ. Thank.